ഹലോ, അസ്സലാമു അലൈക്കും. Ramlas Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന റെസിപ്പി, ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു എരിശ്ശേരിയാണ്. നമ്മൾ മത്തങ്ങ ചെറുപയർ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിനു മുമ്പ് ഞാനൊരു എരിശ്ശേരി ഉണ്ടാക്കി, അത് മമ്പയറും മത്തങ്ങയും വെച്ചിട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾക്ക് എനിക്ക് സപ്പോർട്ട് തരണേ, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ ശരി, വീഡിയോയിലേക്ക് പോവാം. ഞാൻ എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് അരക്കപ്പ് ചെറുപയറാണ്. അത് നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മൂന്നാലഞ്ചൊരഞ്ച് മിനിറ്റോളം ഞാനിതൊന്ന് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വറുത്തെടുത്ത്, നല്ലതുപോലെ കരിയുന്ന രൂപത്തിൽ വറുക്കണ്ട, അതിൻ്റെ ഒരു പച്ചച്ചുവ പോകുന്നത് വരെ ഞാനൊന്ന് വറുത്തെടുത്ത് വറുത്തെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഇതൊന്ന് വേവിച്ചിട്ട് നമുക്ക് കൊണ്ടുവരാം. നമ്മളൊക്കെ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് ഞാൻ കുക്കറൊക്കെ അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്കൊരു മൂന്നാല് വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കാൽ കപ്പ് നമ്മളെ മത്തനാണ് എടുത്തിരിക്കുന്നത്. ആ മത്തൻ നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി വെക്കാം. നമ്മൾ പയറൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ നമ്മൾ മത്തങ്ങ കഷ്ണം അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കിനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്കൊന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് വേണം കുക്കർ മൂടി നമുക്കൊന്ന് വേവിക്കാം. അതിനുശേഷം ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ആറ് വെളുത്തുള്ളിയും അതേപോലെ ഒരു മൂന്ന് ചെറിയ ഉള്ളിയും ഒരു മൂന്ന് പച്ചമുളകും ചേർത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ മുക്കാൽ കപ്പ് മുക്കാൽ ടീസ്പൂണ് നമ്മൾ ചെറിയ ജീരകവും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പിഞ്ച് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഒരു അര കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് അരച്ച് കൊണ്ടുവരാം. നമ്മൾ മത്തനും പയറൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് കറിയൊക്കെ നല്ലതുപോലെ തന്നെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച നമ്മളെ തേങ്ങൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കുക. ഇത് അത് കുറച്ച് കട്ടിയുള്ള കട്ടിയോടെയാണ് എടുക്കേണ്ടത്. ഇതൊക്കെ ലൂസാവാതെ നോക്കണം. എരിശ്ശേരി കുറച്ച് കട്ടിയിലാകുമ്പോഴാണ് നമുക്കത് കഴിക്കാൻ കൂട്ടാനൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവൽ. നമ്മൾ തേങ്ങ അരപ്പൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. അതിന് ശേഷം നമ്മൾക്കിതൊന്ന് ഇറക്കിയിട്ട് മാറ്റി വെക്കാം.
ഞാനൊരു അതൊരു താ താളിപ്പ് വേണം. അതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നമ്മൾ ചോറ് ചോറ് വെക്കുന്ന അരിയാണ് മട്ട അരി, പുഴുങ്ങലരി, അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ പൊട്ടി വരുമ്പം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് നമ്മളെ കടുകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കടുക് ഇട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്കൊരു മുക്കാൽ കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തേങ്ങ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരുമ്പം അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മളെ ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, ചെറിയ ഉള്ളി പൊടിയായി അരിഞ്ഞ ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കിയിട്ട് നമ്മളെ തേങ്ങയും അതേപോലെ തന്നെ ചെറിയ ഉള്ളി എല്ലാം തന്നെ നല്ല മൂത്ത് വരുമ്പം ഞാൻ അതിലേക്ക് രണ്ട് വറ്റൽ മുളകും അതേപോലെ രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. നമ്മളെ തേങ്ങയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ കറിയൊക്കെ നല്ല സെറ്റായി വന്നിട്ട് അതിലേക്ക് നമ്മൾക്ക് നമ്മളെ വറവിട്ട് കൊടുക്കാം. വറവിട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് അടച്ച് വെക്കണം. പെട്ടെന്ന് തന്നെ നമ്മൾ കറി ഇതൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കറിക്ക് തീരെ മണം ഉണ്ടാവില്ല. നമ്മൾ വെളിച്ചെണ്ണേൻ്റെയും തേങ്ങേൻ്റെയും ഒന്നും ഒന്നും തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാതെ ഇങ്ങനെ ഒരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ചിട്ട് വേണം, സെറ്റായി കഴിഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് തുറന്ന് നോക്കാൻ. നമ്മളെ കറിയൊക്കെ ഞാനൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷമാണ് തുറന്ന് നോക്കിയത്. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എൻ്റെ ഈ ചെറുപയർ മത്തങ്ങക്കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് സപ്പോർട്ട് തരണം. അതേപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഞാൻ ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. Thank you.